ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐസൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് 299 രൂപന്റെ ഷോൾ വിത്ത് മാക്സിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ഉള്ളത് കൊണ്ടാണ് നമ്മൾ 299-ന് വിൽക്കുന്നത്. 360-ന് നമ്മൾ സെയിലാക്കിയിരുന്നതായിരുന്നു. അപ്പൊ നമുക്ക് പെട്ടെന്ന് അത് സെയിലാവും വേണമെന്നുള്ളതിലാണ് നമ്മളത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു പ്രിന്റ് നമ്മൾ അന്ന് വീഡിയോസിൽ കാണിച്ചിട്ടില്ല എന്നാണ് ഒരു സംശയം. കാരണം ഈ പ്രിന്റ് ഒരുപാട് ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ ഉണ്ണിമായ പറഞ്ഞു ഈ പ്രിന്റ് കാണിച്ചിട്ടില്ല. കാരണം ഒക്കെ ഏകദേശം ഒരേ പ്രിന്റുകൾ ആണ് വരുന്നത്. ഇതിന്റെ തന്നെ വേറൊരു മോഡൽ പ്രിന്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഈ പ്രിന്റിൽ തന്നെ വേറൊരു മോഡലും വന്നിട്ടുണ്ട്. അപ്പോൾ സെയിം ആയതുകൊണ്ടാണ് ചിലപ്പോൾ മിസ്സായത് പോയത് തോന്നുന്നു. അപ്പൊ ഞാനിവിടെ ബാലൻസ് ഉണ്ടാണത് ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ആക്കി തരാം കേട്ടോ. അപ്പൊ ഇതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഷോള് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോ ഇതാണ് ഇതിന്റെ ഇത് വരുന്നത്, ഇങ്ങനെയാണ് കേട്ടോ വരിക. അപ്പോൾ 299-ലാണ് റേറ്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. എംബ്രോയിഡറി നെക്കാണ് കേട്ടോ, എംബ്രോയിഡറി നെക്കാണ്. അപ്പൊ ഒരുപാട് ആൾക്കാർ ഒരുപാട് വാങ്ങിട്ടോ. ഇനി ഒരു 100 സംതിങ് പീസും കൂടി ഉണ്ടാകും എന്ന് തോന്നണം. അതുപോലെ തന്നെ 60-ലും കേട്ടോ. അപ്പൊ 60-ലും ഉണ്ട്. അപ്പൊ നിങ്ങൾക്കിത് സെയിലാക്കാൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരുപാട് ഇതില് ഇത് റേറ്റ് ഇട്ടിട്ട് 350 തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് 299-ന് വാങ്ങിയാലും 350-ന് തന്നെ വിൽക്കാൻ പറ്റും. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇത് ഒരുപാട് ബൾക്കായി ചെയ്തപ്പോഴാണ് നമ്മൾ പെട്ടെന്ന് ഇത് റേറ്റ് കമ്മിയാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അപ്പൊ 299 ആണ് കേട്ടോ. ഈ ഒരു പ്രിന്റ് നമ്മൾ അന്ന് കാണിക്കാൻ മറന്നതാണ്, എന്താണെന്നറിയില്ല. അപ്പൊ ഞാൻ ഇന്ന് നോക്കുമ്പോഴേ ഇന്നിങ്ങനെ അട്ടിയിട്ടപ്പോ ഇനി എത്ര ബാലൻസ് ഉണ്ട് നോക്കുമ്പോൾ ഈ ഒരു പ്രിന്റ് അനങ്ങാതെ അവിടെ കിടക്കണുണ്ട്. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് തോന്നണത് ഈ ഒരു പ്രിന്റ് ഞാനന്ന് കാണിച്ചുക്കണമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഉണ്ണിമാട് പറഞ്ഞ വേഗം ഇതൊരു വീഡിയോ എടുക്കുക. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഫോണിൽ വീഡിയോസ് ഇപ്പൊ അപ്ലോഡ് ആകാൻ ഭയങ്കര ഒരു ദിവസമൊക്കെ വേണം ഒരു വീഡിയോ അപ്ലോഡ് ആവാന്. എന്താണെന്ന് അറിയില്ല. കാരണം ഇൻസ്റ്റയിൽ വീഡിയോ അപ്ലോഡ് ആവണമെന്നെ ഇല്ല. ചെറിയ ഷോർട്ടൊക്കെയാണ് ആണെങ്കിൽ മാത്രമാണ് വീഡിയോസ് അപ്ലോഡ് ആവണോ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോസ് വരാൻ വഴുകുന്നത്. 299 രൂപ. ഇനി സെയിലാക്കാനും ഒരുപാട് ഇപ്പൊ അവിടെ നിറഞ്ഞോണ്ടാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. അവിടെ ഫുള്ള് അത് പാക്ക് ചെയ്ത് വെച്ചിട്ടാ കേട്ടോ. ഞാൻ കാണിച്ചു തരാം.
കണ്ടില്ലേ, ആ ഒരു ഇതും അപ്പുറത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ സെയിൽ ആവശ്യത്തിനാണ് പറഞ്ഞിട്ട് എടുത്തു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മൾ 350-ന് കൊടുക്കാന്ന് റീറ്റെയിലായിട്ട് അങ്ങനെ കൊടുക്കാന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഒരുപാട് പീസായത് കാരണം മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യണത് 299-ന് ഇത് കൊടുക്കണത് കേട്ടോ. ഇനി ആരും കുറേ ആൾക്കാർ ഉണ്ട് അങ്ങനെ നിങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഒരുപാട് പീസ് വന്നപ്പോൾ നമുക്കത് കൊടുത്തു കഴിയണില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലൊരു അടിപൊളി കളറാണ്, നല്ല അടിപൊളി പ്രിന്റാണ്. ഇതാട്ടോ ഇത് വരുന്നത് 299 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഞാനന്ന് എല്ലാതും കൂടി പിന്നെ എന്താ വെച്ചാൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, പ്രിന്റ് നോക്കിയെടുക്കാനേ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇതൊക്കെ ഏകദേശമൊക്കെ ഒരേ പ്രിന്റ് ആയത് കാരണേ. അപ്പൊ ഇതിലാണ് എല്ലാ കളറും. പിന്നെ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ചില കളറുകൾ സ്റ്റോക്ക് ഔട്ട് ആയപ്പോൾ ഈ ഇതിന്റെ ഫോട്ടോ കിട്ടിയിട്ടുണ്ടാകും കേട്ടോ. ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ഇതാണ് സ്റ്റോക്ക് ഉള്ളത്, ഇതിലുള്ള പ്രിന്റ് ഏതെങ്കിലും വേണോ ചോദിച്ചിട്ട് അപ്പോൾ ഇത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ഇങ്ങനെ ഇട്ട് നിൽക്കുമ്പോഴാണ് ഇതിന്റെ ഭംഗി അറിയാം. അപ്പൊ 48 ചെസ്റ്റ് വീതിയിൽ 56 ലെങ്ത്തിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. നമ്മൾ 89 210 89 804 എന്നുള്ള നമ്പറിൽ. പിന്നെ നിങ്ങൾ എടുത്തു വെച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് പറയണം. ക്യാഷ് അയക്കാതെ പോവുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും വെയിറ്റ് ചെയ്യൂല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഇപ്പൊ പെൻഡിങ്ങിൽ വരാതിരിക്കണം. മറ്റേത് ഇത് രണ്ടെണ്ണം മാറ്റി വെക്കിട്ടോ, ഇപ്പൊ വരാം. ഇപ്പൊ രണ്ട് പാർസലാണ് അങ്ങനെ ഉണ്ടായിരുന്നത്. അത് ഒരു മാസത്തോളായി ഇവിടെ ഇരിക്കണം. അവസാനം മിഞ്ഞാന്ന് ഞാനത് വിളിച്ചപ്പോൾ അവർ ക്യാഷ് ഇട്ട് തന്നു. അപ്പോൾ ഇപ്പൊ നമ്മൾ അങ്ങനെ ആക്കിയത് കാരണം പെൻഡിങ്ങിൽ നമുക്ക് ഇവിടെ വരുന്നില്ല. കാരണം ഓർഡർ എടുക്കണ മാത്രം നമ്മൾ ഇതാക്കണുള്ളൂ, ക്യാഷ് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ക്യാഷും കൂടി പെട്ടെന്ന് ക്ലിയർ ചെയ്ത് തരിക കേട്ടോ. മാറ്റി വെക്കുന്ന ഒരു പരിപാടി ഇല്ല. ഞാൻ ഉണ്ണിമായനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ക്യാഷ് പെട്ടെന്ന് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ മാത്രം ഇതാക്കിയാൽ മതി എന്നുള്ളത്. ചിലർക്ക് ചിലപ്പോൾ ഈ വീഡിയോസിന് രണ്ടെണ്ണം വേണം, അടുത്ത വീഡിയോസിന് രണ്ടെണ്ണം വേണം. കണ്ടല്ലേ, ഇതൊക്കെ നല്ല അടിപൊളി കളറാണ്. അപ്പോൾ ചില ഈ വീഡിയോസിന് രണ്ടെണ്ണം മാറ്റി വെക്കുമെന്ന് നോക്കും, അടുത്ത വീഡിയോസിന് രണ്ടെണ്ണം മാറ്റി വെക്കുമെന്ന് നോക്കും. അപ്പൊ അങ്ങനെ നമ്മൾ മാറ്റി വെക്കും. പക്ഷെ ക്യാഷും കൂടി നിങ്ങൾ ക്ലിയർ ചെയ്താൽ ഉണ്ണിമായ പേരും എഴുതി എല്ലാം എൻ്റെ ഇതിലേക്ക് വരുമ്പോഴാണ് റിപ്ലൈ കിട്ടാനും വഴുകണത്, ഓർഡർ എടുക്കാനൊക്കെ വഴുകണത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഫ്രീ ടൈമിൽ മാത്രമേ ഇവിടെ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ ഒക്കെ കാരണം ഞാൻ എന്ത് ചെയ്യണം, ഞാനിപ്പോൾ അധികം സമയം കടയിൽ ഉണ്ടാവാറില്ല കേട്ടോ. ഇതിൻ്റെ ഷോളിന് ഇവിടെ കട്ട് ചെയ്തിട്ടില്ല.
ഇതട്ടോ ഓരോന്നും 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 ഓരോ മോഡല് ഓരോന്നും എങ്ങനെ പറയാം, അടിപൊളി രസമുണ്ട്. ഇതൊക്കെ 60-ൽ വന്നാൽ ഞങ്ങൾ പൊളിക്കുമായിരുന്നു മക്കളെ. 60-ൽ ജംബോ. പക്ഷെ എന്താ ഭാഗ്യമില്ല 60-ൽ ജംബോ ഇത് കിട്ടാന്. അതാണ് പ്രശ്നം മക്കളെ, പ്രശ്നം. അപ്പൊ അടുത്തൊരു പ്രിന്റ് കണ്ടില്ലേ? അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ 299 രൂപ മാത്രം. പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് സെയിൽ ആവശ്യത്തിനാണെങ്കിലും 350-നൊക്കെ നിങ്ങൾക്കിത് സെയിലാക്കാൻ പറ്റും. 350-ഓ 360-ഓ ഒക്കെ ആയിട്ട് ഇത് സെയിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇതാട്ടോ. ഇത് നല്ല, എനിക്ക് എന്താ അറിയില്ല, ഈ പ്രിന്റ് ഈ എല്ലാതും നല്ല ഇഷ്ടം ആയി. പക്ഷേ അപ്പോൾ ഇതിൽ രണ്ട് പ്രിന്റ് രണ്ട് പ്രിന്റ് നിങ്ങൾക്ക് ബാലൻസ് ചെയ്താലുള്ളത് വെച്ച് ഞാൻ വീഡിയോ ചെയ്ത് തരാം. നിങ്ങൾ നമ്മൾ ഷോർട്സ് നോക്കുക, അപ്പോൾ അതിലുണ്ടാകും. ഇതുപോലെ 60 ആണ്, 60 ഇഷ്ടം പോലെ ഉണ്ട്. 60 ആർക്കും ആണെങ്കിലും സെയിലിനും ആണെങ്കിൽ എടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് നിങ്ങൾക്ക് 299-ന് ധൈര്യമായിട്ട് എടുത്താലും 350-ന് നിങ്ങൾക്ക് സെയിലാക്കാൻ പറ്റും. കണ്ടില്ലേ, എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ പോലെ എല്ലാ കളറും നല്ല രസമുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറായ 89 210 89 804 എന്നുള്ള നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മളെ ഉണ്ണിമായ ഓർഡർ എടുക്കുന്നതാണ്. അപ്പോൾ 81 എന്റെ നമ്പർക്ക് അയച്ചു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും കയറാം. കാരണം ഇപ്പോൾ കുറേ ആൾക്കാർക്ക് മനസ്സിലാണ്ട്, കുറേ ആൾക്കാർ അങ്ങനെ തിരിഞ്ഞു പോകുന്നുണ്ട്. ഇതൊക്കെ മെസ്സേജ് അയച്ച റിപ്ലൈ ഇല്ല. എന്നോട് നമ്മളെ സ്ഥിരമായിട്ട് നമ്മളറിയുന്ന ഒരാൾ എന്നോട് പറഞ്ഞു, ഞാൻ എന്റെ നമ്പർക്ക് മെസ്സേജ് അയച്ചു, ഒരു റിപ്ലൈ ഇല്ല. അപ്പൊ മറ്റേ നമ്പർക്ക് മെസ്സേജ് അയച്ചപ്പോൾ വേറെ റിപ്ലൈ കിട്ടിയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അതിന് തന്നെയാണ് ആ നമ്പർ തന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാം, പിന്നെ എന്താ വെച്ചാൽ ഓരോ ഓർഡർ കൺഫേം ആക്കി കൺഫേം ആക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയണത്, നിങ്ങളത് കൺഫേം ആണെങ്കിൽ ഓള് ഓൺലൈനിൽ നിന്ന് പോണതിന്റെ മുന്നേ, അതായത് 10 to 5 മണി വരെ ഓളുണ്ടായിരിക്കുള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം നിങ്ങൾ ഓർഡർ കൺഫേം ആക്കിയിട്ട് നിങ്ങൾ പോകാൻ നോക്കുക. ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഓള് വരുന്ന പിറ്റേ ദിവസം വന്നിട്ടേക്കാരം റിപ്ലൈ തരുള്ളൂ. അപ്പൊ ഇതിനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓള് പാവം എന്താണ് ഓർഡർ എടുക്കണതൊക്കെ ഇവിടെ ഇതാ കണ്ടില്ലേ, ഷാളുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഇതൊക്കെ നാളെ ഓള് കൺഫേം ആണോ, ഇപ്പൊ പോകാൻ നേരത്ത് ഓർഡർ വന്നതാണ്. ഇവിടെയൊക്കെ ഇതാട്ടോ.
ഇതാക്കണം, ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ച് പാവം പോകും. അഡ്രസ്സും ഒക്കെ അവിടെ വെച്ചിട്ട് ഇനി നാളെ വന്നിട്ട് അതൊക്കെ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, ഓള് പോണതിന്റെ മുന്നേ മാക്സിമം ഓർഡർ ഓൾ എടുക്കാൻ നോക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, രാത്രിക്ക് റിപ്ലൈ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വരാതെ രാത്രി മുന്നേ വരിക. എങ്ങനെ പറയണ എനിക്ക് മനസ്സിലായില്ല. രാത്രിക്ക് മുമ്പ് നിങ്ങൾ വരിക. മാക്സിമം 5 മണിന്റെ മുന്നേ ഉണ്ണിമായെന്ന് വിളിച്ചിട്ട് മെസ്സേജ് അയച്ചാൽ ഉണ്ണിമായ പാവ റിപ്ലൈ വേഗം തന്നോളും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പറയണത്. കുറേ ആൾക്കാർ രാത്രി reply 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 പറയും. പക്ഷെ ആ മെസ്സേജ് ഞാൻ കാണുന്നുണ്ടെങ്കിലും ഞാൻ നോക്കാറില്ല. കാരണം എന്താ വെച്ചാൽ ഓളും ഓർഡർ എടുക്കും, ഞാനും ഓർഡർ എടുക്കും. അപ്പോൾ ആകെപ്പാടെ കൺഫ്യൂഷനും. അപ്പോൾ ആ നമ്പർ ഓൾക്കാണ് വിട്ടു കൊടുത്തേക്കാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം 10 to 5 വരെ മെസ്സേജ് അയക്കുക. കാരണം രാത്രി അധികം ആളുണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.
ഓഫ്. അപ്പോൾ ഇത് 56 സൈസ് സിംഗിൾ മാക്സിയാണ്. ഇതിന്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഡമ്മിമ്മ ഇട്ടിട്ട് ഒരു വീഡിയോ എടുത്ത സമയത്ത് നിന്ന് അതും കൂടി ഞാൻ ഇതിന്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇതിന്റെ റേറ്റ് ഇപ്പോൾ എത്ര, 200-ഓ അങ്ങനെ എന്തോ ആണ് തോന്നുന്നു. 200-ന്റെ 220-ന്റെയാണ് അതിൽ മാക്സികൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ 89 210 89 804 എന്നുള്ള നമ്പറിലാണ്. 56 ഇതൊക്കെ 56 കേട്ടോ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഞാനിത് ചേർക്കാൻ കാരണം എന്താ വെച്ചാൽ നമ്മളിതിങ്ങനെ വീഡിയോസ് എടുത്ത സമയത്ത് ഇതല്ലേ, അപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ ഡെമ്മിയും ഇട്ടിട്ട് സെയിലാക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫോട്ടോസ് എടുക്കാൻ മറന്നു, വീഡിയോസാണ് എടുത്തത്. ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനത് വീഡിയോസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക. 56 ലെങ്ത്ത് വരുന്നത്. പിന്നെ പ്രിന്റഡ് ഒന്നുമില്ല, തുണിമ തന്നെ വരുന്ന പ്രിന്റാണ് കേട്ടോ. ഇതിൽ കാണിക്കണത് എല്ലാതും തുണിമേൽ വരുന്ന പ്രിന്റാണ്. പ്രിന്റഡും മറ്റേ റജുവാടിയോ ഗഡി പ്രിന്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോങ് ലാസ്റ്റിംഗ് ആണ്. അങ്ങനെ <clears throat> colour പോകുകയോ ഇതാകിയൊന്നുമില്ല. മറ്റേത് നമ്മൾ പറയുമ്പോൾ തന്നെ പറയാറുണ്ടല്ലോ, മറ്റേത് ഈ ഇതിൽ എന്നൊക്കെ പറഞ്ഞാൽ എത്ര കാലം കഴിഞ്ഞാലും ഈ തുണിമേൽ ഈ പ്രിൻറ്റ് അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറായ 89 210 89 804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. 10 to 5 മണി വരെയാണ് നമ്മളെ ആളുണ്ടാവുക. അപ്പോൾ നിങ്ങൾ മാക്സിമം 10 to 5-ന്റെ ഉള്ളിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. കുറേ ആൾക്കാർ അപ്പോൾ മെസ്സേജ് കൺഫേം ആക്കി കഴിച്ച് വെച്ച് പോകും, പിന്നെ രാത്രി ആയിരിക്കും റിപ്ലൈ റിപ്ലൈ പറയുക. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ രാത്രി റിപ്ലൈ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം 5 മണീന്റെ മുന്നേ തന്നെ. പിന്നെ എടുത്ത് വെക്കലില്ല കേട്ടോ. എടുത്ത് വെക്കാൻ പറയാൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും കൺഫേം ആണെങ്കിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, മാറ്റി വെക്കുള്ളൂ. കാരണം നിങ്ങൾക്കറിയാലോ ഒരുപാട് പെൻഡിങ്ങിൽ വരും എന്നുള്ളത്. ഇപ്പോൾ കറക്റ്റ് എടുക്കും എന്ന് ഉറപ്പുള്ളത് എമൗണ്ടും ഇതാക്കിയിട്ട് എമൗണ്ട് നിങ്ങൾ അയച്ചതിന് ശേഷം എന്ത് ചെയ്യുള്ളൂ, മാറ്റി വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, 89 210 89 804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. ഞാൻ ഓർഡർ എടുക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ നമ്പർ പറയും, ആ സമയത്ത് അതിലേക്ക് മെസ്സേജ് അയക്കുക. കാരണം എൻ്റെ നമ്പറിൽ നിന്ന് ഓർഡർ എടുക്കുന്ന സമയത്ത് ഒരുപാട് വൈകിട്ട് റിപ്ലൈ കിട്ടുക നിങ്ങൾ തന്നെ പറയാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്.